Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ്റെ മനസ്സിലിരിപ്പൊക്കെ മനുവിനോട് പറയുന്നു നമ്മുടെ ഗംഗേട്ടൻ. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് പറയും. അറിയില്ല, അലീനനെ ഇത്രയധികം ഉപദ്രവിച്ചോള് അല്ലേ അവള്. അപ്പോൾ ഇനി അലീന മകളെന്ന് അറിയുമ്പോൾ അവൾക്ക് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അലീന കൃഷ്ണമോൾ അറിഞ്ഞ കാര്യം അലീന അറിയുന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ മാമൻ പോകണം, അതായത് അമ്മാവൻ പോകണ്. അപ്പോൾ അമ്മാവന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് അലീന. പിന്നീട് ഹോസ്പിറ്റലിലാണ് നമ്മുടെ ഗംഗേട്ടനും അതുപോലെ തന്നെ ബാലനുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നത് ആസ്പത്രിയിൽ ബില്ലടയ്ക്കാനും മറ്റെന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ചതിച്ചും വഞ്ചിച്ചും എന്നെ പറ്റിച്ച് കിടക്കുന്ന ആ സ്ത്രീയോടുള്ള പ്രേമം കൊണ്ടൊന്നല്ല ഞാൻ വരുന്നത്. എൻ്റെ ഒരു സഹായം എന്തെങ്കിലും പണം കൊണ്ട് അത്രമാത്രം എനിക്ക് ആ സ്ത്രീയോടുള്ളതെന്ന് പറയുന്നത്. അത്രയധികം ബാലചന്ദ്രന് വൈജയന്തി അകന്നു പോയി കഴിഞ്ഞിരുന്നു. പിന്നീട് മനുവിനോട് അലീന പറയുന്നുണ്ട്, ഞാൻ അറിയരുതെന്ന് ആഗ്രഹിച്ച എല്ലാവരും അറിഞ്ഞു, ഞാൻ അറിയണമെന്ന് ആഗ്രഹിച്ച ആൾ മാത്രം എന്നെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല അല്ലേ എന്ന് പറയും. ആൻറ്റിക്ക് സഹിക്കാൻ പറ്റില്ല അലീനയാണ് ആൻറ്റീൻ്റെ മോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത്രയധികം അലീനനെ ആൻറ്റി ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റാത്ത വിഷമം തന്നെ ആയിരിക്കും, ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ മനു പറയുന്നുണ്ട് അലീനോട്. അലീന വല്ലാത്ത വിഷമത്തോടെ അത് ശരി വെക്കുന്നുണ്ട്. അതെ ശരി തന്നെയാണ്, അത്രയധികം അമ്മ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് മനുവിനോട് മനസ്സ് തുറക്കുന്നുണ്ട് അലീന.